ബഹളം ഉണ്ടാക്കാതെ. മോനെ വിശക്കുന്നോ? ചോറ് കൊടുത്തോ അവന് ഞാൻ? ഓ, ഇത് നല്ല ഇണക്ക് പാടി ഇവന്. മോനെ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
അകത്തിങ്ങി കയറി വന്ന് ഞാനങ്ങ് ഗേറ്റ് പൂട്ടി.
നീ ഗേറ്റ് തുറന്നോ?
എങ്ങനെയല്ലോ ഒന്ന് ഇണക്കാമെന്ന് വിചാരിച്ച.
ടിന്റുചേട്ടൻ പുറത്തായിരുന്നു. ടിന്റുചേട്ടൻ പറഞ്ഞു, നീ ഗേറ്റ് തുറക്കുന്നവനും പോയിക്കോളൂ.
ഇവൻ ഇണങ്ങുന്ന ടൈപ്പാ, അകത്ത് കയറി വരും ഇങ്ങ്.
ഇതെന്തോ നീ തിന്നുന്നേ?
ഓ, തുറങ്ങുന്നില്ല. വാടാ, നാ.
ടിന്റു പുറത്ത് പോയാ ടിന്റുവിനെ വിളിക്കാൻ ചേച്ചി വിളിച്ചോണ്ട് വരുവാ.
നാ.
അവന് ഞാൻ ചോറിട്ട് കൊടുത്തായിരുന്നു. ലെവന് ലെവനെന്നാ ഇവന് പേരിട്ടിരിക്കുന്ന ഞാൻ. എങ്ങനെയല്ലോ ഇണക്കി ഇങ്ങ് എടുക്കാമെന്ന് വിചാരിക്കുവാ.
എപ്പോഴ്
നാ, വാ. ഇങ്ങോട്ട് കേറുന്ന അവൻ കേറുന്നു ഇങ്ങോട്ട്. നാ, ടിന്റു.
ഞാൻ അവനെ ഇണക്കാൻ നോക്കുവാ, നമ്മളെ ലെവനെ. നീ വാ, വാ, വാ ചക്കരെ, ഓടി വാ, ബാ ബാ ബാ, ഓടി വാ, ബാ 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 ബാ.
ലെവന്ന് ഞാൻ ഇവനിട്ട പേരാ.
എന്നാ അവന് പെഡിഗ്രിയും കൊടുത്ത് നാ, ബാ ബാ. ഇനി വാ, ഓടരുത്, അവന് ഗേറ്റിനകത്ത് കിടക്കുവാ. ബാ.
പക്ഷെ ഇവിടെ നിൽക്കുവാന്നേ അങ്ങ് നിർത്തായിരുന്നു. ടിന്റുമോനൊരു കൂട്ടുവായനെ ഇണക്കി എടുക്കായിരുന്നു. എന്തായാലും നോക്കട്ടെ.
രസമോളം കണ്ടോ അവൻ പേടിച്ചോടുന്നു. രസം അതൊക്കെ വന്നിട്ട് സ്ട്രെസ് കയറിപ്പോ, രസമോളം കയറിപ്പോ, കയറിപ്പോ.
എല്ലാം വന്ന് കണ്ടും കേട്ടു
ഇതാണ്ടോ ലെവൻ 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 ലെവൻ. മോനെ അങ്ങ് അഴിച്ചു വിട്ടേക്കാം, ലെവനെ പേടിക്കും. ബാ ബാ ബാ, അമ്മച്ചി അഴിച്ചു വിടാം. ബാ ബാ, ഇറങ്ങി. എന്നാ ചോറ് തരാം, പോ, പോയിക്കോടാ, പോയിക്കോ പോയിക്കോ. രക്ഷപ്പെട്ടു.
ഇഷ്ടമല്ലേ, ഇറങ്ങി കരയും കിടന്ന്. അതുകൊണ്ട് ഞാനങ്ങ് ഇറക്കി വിട്ടു.
എന്നാലും ഇവിടെ തന്നെ ഇരിക്കും, പോത്തില്ല. കണക്കുവായി കണക്കുവായി.
പോത്തില്ല, ഇവിടെ തന്നെ നിൽക്കും. നാളെ ഇണങ്ങുവാന്ന് ഇങ്ങനെ ഇണക്കി എടുക്കാം.
അത് കേട്ടാ.
പക്ഷെ കുഞ്ഞിലേ നമ്മളങ്ങ് ഇണക്കണമായിരുന്നു.
ചിണ്ടു ഇറങ്ങിപ്പോയി കറോഫ്.
നമുക്ക് കിട്ടിയില്ലല്ലോ കുഞ്ഞിലേ ഇവിടെ.